എന്റെ കർത്താവ് എന്റെ നാവിന് പ്രതിഫലം തന്നു, എന്റെ അധരങ്ങളാൽ ഞാനതിനെ സ്തുതിക്കുന്നു. ബാറാസീറയുടെ പുസ്തകം അൻപത്തി ഒന്നാം അധ്യായത്തിന്റെ മുപ്പതാമത്തെ തിരുവചനം വിശുദ്ധ ഗ്രന്ഥത്തിൽ നിന്നാണ്. എന്റെ കർത്താവിന്റെ നാവിന് പ്രതിഫലം തന്നു എന്ന് ബാറാസീറെ പ്രഖ്യാപിക്കുകയാണ്. നാവിന് പ്രതിഫലം തന്നു എന്ന് പറയുമ്പോൾ ദൈവത്തിന് തന്റെ നാവ് കൊണ്ടർപ്പിച്ച ആരാധനയ്ക്ക് ദൈവം പ്രതിഫലം തന്നു എന്നാണ് ഇവിടെ മനസ്സിലാക്കേണ്ടത്. നമ്മുടെ നാവ് കൊണ്ട് നാം പറയുന്നതും നമ്മുടെ നാവ് കൊണ്ട് നാം ആരാധിക്കുന്നതുമെല്ലാം ദൈവം ശ്രദ്ധിക്കുന്നുണ്ട്. നന്മയായാലും തിന്മയായാലും ദൈവം ശ്രദ്ധിക്കുന്നുണ്ട്. ഈ ലോകത്ത് ഒരു മനുഷ്യന്റെ കയ്യിലുള്ള ആയുധങ്ങളിൽ ഏറ്റവും തീക്ഷ്ണതയുള്ള ആയുധം നാവാണെന്ന വചനം പഠിപ്പിക്കുന്നുണ്ട്. നാവ് തെല്ലൊന്ന് വഴുതിയാൽ വലിയ അനർത്ഥം തന്നെ സൃഷ്ടിക്കാൻ പറ്റും. അതേ നാവ് കൊണ്ട് അല്പമൊന്ന് സൂക്ഷിച്ചാൽ ഏതു തീയും കെടുത്താനും സാധിക്കും. കർത്താവിന്റെ നാവിന് പ്രതിഫലം തന്നു എന്ന് പറയുന്നത് വ്യക്തമാണ്. ദൈവം എന്റെ നാവിന്, അതിന്റെ സംസാരത്തിന് അനുകൂലമായി ഉത്തരം തന്നിരിക്കുന്നു. ആകയാൽ എന്റെ അധരങ്ങളാൽ ദൈവമേ ഞാൻ നിന്നെ സ്തുതിക്കുന്നു എന്നാണ് പറയുന്നത്. ദൈവത്തെ സ്തുതിപ്പാൻ വീണ്ടും നാവ് ഉയർത്തുകയാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ നാവിന് ദൈവം പ്രതിഫലം തരുമോ? തന്നാൽ അത് എങ്ങനെ ആയിരിക്കും? ദൈവത്തെ നിരന്തരം സ്തുതിപ്പാൻ കാരണമുണ്ടോ? ദൈവം അനുഗ്രഹിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ പാറേക്കര അച്ഛൻ.